നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Sabarimala സന്നിധാനത്ത് കെട്ടിക്കിടക്കുന്ന 6.5 ലക്ഷത്തിലധികം ടിൻ അരവണ നശിപ്പിക്കാൻ ദേവസ്വം ബോർഡ് താൽപര്യപത്രം ക്ഷണിച്ചെങ്കിലും തുടർ നടപടികൾ സങ്കീർണമായി തുടരുകയാണ്. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ പമ്പയ്ക്ക് പുറത്തെത്തിച്ച് വേണം ഇവ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ. ഒപ്പം വിശ്വാസത്തിന് കോട്ടം തട്ടാതെ തന്നെ സംസ്കരിക്കണമെന്നും നിബന്ധനയുമുണ്ട്. അരവണ വളമാക്കി മാറ്റാൻ താൽപര്യമറിയിച്ച് ചില കമ്പനികൾ ദേവസ്വം ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. കീടനാശിനി കലർന്ന ഏലക്ക ഉപയോഗിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് Sabarimala യിൽ ഉപയോഗിക്കാതെ മാറ്റിവെച്ച അരവണ ശാസ്ത്രീയമായി നശിപ്പിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ താൽപര്യപത്രം ക്ഷണിച്ചത്. ഈ മാസം 21 വരെ ഏജൻസികൾക്ക് ദേവസ്വം ബോർഡിനെ സമീപിക്കാം. 6,65,127 ടിൻ അരവണയാണ് സന്നിധാനത്തെ ഗോഡൌണിൽ സീൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവ പമ്പയ്ക്ക് പുറത്തെത്തിക്കണമെന്നതാണ് ആദ്യ കടമ. വന്യമൃഗങ്ങളെ ആകർഷിക്കാതെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ വേണം പുറത്തേക്ക് കൊണ്ടുപോകാൻ. ഏജൻസികൾ എത്ര പേർ വന്നാലും ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാൻ പദ്ധതിയുള്ളവരെ മാത്രമേ തെരഞ്ഞെടുക്കുകയുള്ളൂ. ചില പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ദേവസ്വം ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. അരവണ കൊണ്ടുപോയി വളമാക്കി മാറ്റാനാണ് ഇവർ ആലോചിക്കുന്നത്. എന്തായാലും സർക്കാർ മുൻകൈയെടുത്ത ദേവസ്വം ബോർഡുമായി ആലോചിച്ച് ശാസ്ത്രീയമായി നശിപ്പിക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. കഴിഞ്ഞ സീസണിലാണ് അരവണയിൽ ഉപയോഗിച്ചത് കീടനാശിനി കലർന്ന ഏലക്കയാണ് എന്ന് റിപ്പോർട്ട് വന്നത്. ഹൈക്കോടതി ഇടപെടലിന് വിൽപ്പന നിർത്തുകയും ചെയ്തു. പിന്നീട് സുപ്രീം കോടതി വരെ പോയി അരവണയ്ക്ക് പ്രശ്നമില്ല എന്ന് ബോർഡ് തെളിയിച്ചുവെങ്കിലും അപ്പോഴേക്കും അരവണ കേടായിരുന്നു. 5 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് ബോർഡിന് വന്നിരിക്കുന്നത്. അരവണ ടിന്നുകളിൽ അയ്യപ്പന്റെ ചിത്രമുള്ളതിനാൽ തന്നെ നശിപ്പിക്കാനായി കരാറെടുക്കുന്ന ഏജൻസികൾ പൊതു ഇടങ്ങളിൽ അവ തള്ളുകയോ നശിപ്പിക്കുകയോ ചെയ്യരുത്. വിശ്വാസത്തിന് മുറിവേൽക്കുന്ന അത്തരം നടപടി ഒഴിവാക്കണമെന്നും വ്യവസ്ഥയും താൽപര്യപത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വ്യവസ്ഥ മാനിച്ചുകൊണ്ട്, ഈ ഒരു വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ട് ഏത് കമ്പനിയാണോ മുന്നോട്ട് വരുന്നത് ആ കമ്പനിയായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക, തുടർ നടപടികൾ കൈക്കൊള്ളുക എന്നതാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തിയ കേസ് എന്തായാലും ഇത് വിൽക്കരുത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹൈക്കോടതി അന്ന് പറഞ്ഞ കാര്യം ഇന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. എന്തായാലും ഹൈക്കോടതി പറഞ്ഞ കാര്യത്തിൽ നിന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനായി യാതൊരുവിധ തയ്യാറെടുപ്പുകളും അല്ലെങ്കിൽ ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നാണ് മറ്റൊരു കാര്യം. എന്തായാലും ഹൈക്കോടതിയുടെ നിർണായകമായ തീരുമാനത്തിലേക്ക് ഇതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം അത്രയും സുരക്ഷിതമായി വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നോക്കാം നമുക്ക് ആരായിരിക്കും ഈ ഒരു കാര്യം, ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത മുന്നോട്ട് വരിക എന്നത്.